അങ്കണവാടിയിൽ പോവാന്ന്. നമുക്ക് അങ്കണവാടിയിൽ പോവാം.
എന്ന് പോയിട്ട് എന്താ ചെയ്യാ?
പോയിട്ട് ടീച്ചറിനെ വിളിച്ച.
ടീച്ചറിനെ വിളിച്ചിട്ട്?
ടീച്ചറിനെ വിളിച്ച ടീച്ചർ എന്നെ അവിടെ ഇട്ടു.
അവിടെ
എവിടെ?
അങ്കണവാടിയിൽ.
അവിടെ ആരൊക്കെ ഉണ്ടാവും?
കൂട്ടുകാരുണ്ടാവും.
പിന്നെന്തൊക്കെയുണ്ട്?
ഷെയ്ത്തുണ്ടാവും.
സ്ലേറ്റ്.
Slate slate.
പിന്നെയോ?
പിന്നെ പെൻസിലുണ്ട്.
പെൻസില്.
പെൻസിലുണ്ട്.
പിന്നെ?
പിന്നെ ബുക്കുണ്ട്.
പിന്നെ?
ബുക്കുമുണ്ട്.
ബുക്കുണ്ട്.
പിന്നെ?
പിന്നെ പട്ടപ്പൊട്ടുണ്ട്, എല്ലാ പട്ടപ്പൊട്ടും.
എന്റെ കൈ കഴിക്കും.
ആ, എല്ലാവരുടെയും വാട്ടർ ബോട്ടിലുണ്ടാവും. പിന്നെ?
പിന്നെ
ഒരു
പെൻസിൽ.
പെൻസിൽ.
ശിവ എന്തൊരു ചെയ്യാ അവിടെ പോയിട്ട്?
പിന്നെ
സ്കൂളിൽ പോയിട്ട് എന്ത് ചെയ്യാ?
കഴിഞ്ഞു.
കഴിഞ്ഞുട്ടാ ഗൈസ്.
ശിവ സ്കൂളിൽ പോയിട്ട് എന്ത് ചെയ്യാ?
അപ്പൊ നമ്മള് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനെ അങ്കനവാടിയിൽ കൊണ്ട് ചേർത്താൻ പോവാണ്. അപ്പൊ അവിടെ ടീച്ചർ ഉണ്ടാവണം. അധികം ദൂരമൊന്നുമില്ല. ഗെറ്റപ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കുറെ ദൂരം ഉണ്ടെന്ന്.
നമ്മുടെ വീടിൻ്റെ അപ്പുറം തന്നെ അപ്പുറം ഞാനത് വീട്ടിലിടണാണ്, ഇവളാണ് ഓവറാക്കി.
പക്ഷെ അപ്പുറത്ത് ആ ഇവന്റെ.
അമ്മേ,
അപ്പൊ ഞങ്ങള് അപ്പുറത്തല്ല അപ്പുറത്തേക്കാണ് പോയി ചേർത്തട്ടെ കേട്ടോ.
അപ്പം നമുക്ക് കുറേ ഒന്നും പോവാല്ലേ, നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്താണ്.
ഞാൻ ഓടുകയില്ല,
ഒന്ന് തുറന്ന് തുറന്ന്
ഇത് വീട് അതങ്ങനെ പാടി.
ഞാൻ പേടിക്കില്ല, ഞാൻ ഓടി വരില്ല.
ഇവളെ ഇരിക്കുമെന്നൊന്നും എനിക്ക് ഒരു ഉറപ്പില്ല കേട്ടാ.
ഞാൻ നാല് വരാം, നാല് നാല് വരും.
ഇത് തുറന്നുണ്ടാ?
അച്ഛനും അമ്മയും പിന്നെ പണി കാണില്ലല്ലോ.
ശിവ ഉണ്ണികളുണ്ടടാ, ഉണ്ണികളുണ്ട്.
നമ്മൾ പ്രവേശനോത്സവം നടത്താറുണ്ട്. സുന്ദരിയുണ്ടല്ലോ, ആരുണ്ടെന്ന് അമ്മ ഇങ്ങോട്ട് വരണട്ടാ, കൂടെ കളിക്കണട്ടാ. നല്ല കുട്ടിയായിട്ടേ. മാമ വേണ? മാമ വേണ? വേണ?
നമ്മൾ ശിവനെ അവിടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട്. അവൾ അവിടെ നിന്ന് വരാൻ കൂട്ടാക്കണില്ലേ, കളിക്കാണ്. ഇത് വിന്ദു. അപ്പം ഇങ്ങനെ ഇരിക്കുമെന്ന് നമ്മളൊരിക്കലും വിചാരിച്ചില്ല ഏട്ടാ. ഇരിക്കട്ടെ, അത് ജൂണ് 1-ാം തീയതി തൊട്ട് ആക്കൂലേ എന്നോടടി. ടീച്ചർ നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അവരെന്തോ മൊബൈലിൽ ഇങ്ങനെ കയറ്റണം, ഡാറ്റ കയറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സെറ്റ് ചെയ്യും. ശിവ എന്തായാലും അവിടെ ഇരുന്നുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അറിയണു എന്ത് നീ അല്ല അവിടെ ഇരുന്നോളാൻ പറഞ്ഞേ? ഞാൻ വേണ്ട വേണ്ടാന്ന് പറയാൻ നിൽക്കായിരുന്നു.
അപ്പൊ ജൂണിലെങ്ങനെ വിടുക?
എനിക്ക് വിടണമെന്നൊന്നുമില്ലേ. എൻ്റെ അഭിപ്രായത്തിൽ ഡയറക്റ്റായിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് അയക്കാൻ വേണ്ടിയാണ്.
എന്താ ചെയ്യാ, എന്താ ചെയ്യാ?
എന്തായാലും കൊണ്ടുപോയി ചേർത്തി. നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ ഇരുത്താൻ പറ്റില്ലല്ലോ. കാരണം ഞാൻ ശിവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എവിടെ നിർത്താറില്ല. ആകെ നിർത്താൻ അച്ഛൻ്റെ അമ്മേടെ അടുത്താണ്. നിർത്തണമെങ്കിലും കുറേ നേരം കഴിഞ്ഞാൽ എനിക്ക് തന്നെ ടെൻഷനാ, കാണാണ്ടിരിക്കുമ്പോഴുള്ള പ്രശ്നം.
നമ്മൾ 24 മണിക്കൂറും കണ്ടോണ്ടിരിക്കണ ഒരാളാണ്.
അതെ, ഇത് നേരം കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ ഷൂ ആകെ എന്താ പോലെ ഇല്ലേ,
ആ എത്ര നേരം ഇവിടെ എന്തായിരുന്നു അറിയൂ?
എല്ലാവർക്കും അങ്ങനെ തന്നെയാ കേട്ടോ. പക്ഷെ എനിക്കെന്തോ സുഖല്ലേ. അപ്പുറത്തുണ്ട് ആള് പൊക്കോളാൻ പറഞ്ഞു, അതിനൊരു കുഴപ്പമില്ല കേട്ടോ. കരച്ചില് ബഹളം ഒന്നുമില്ല.
എനിക്ക് തോന്നുന്നു ഇനി 4 മണിക്ക് വരണമെന്നാട്ടാ.
അവിടെ ഇരിക്കുന്നുണ്ട്, ഉണ്ണികളുടെ കൂടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ എപ്പോഴാ കൊണ്ടുവരണ്ടേ? നീ
കൊണ്ടുവരാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം വീട്ടിൽ. അല്ലെങ്കിൽ ടീച്ചർ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശ്നമില്ല, ആളവിടെ സെറ്റാണ്, പ്രശ്നമില്ല.
പ്രശ്നം ഉണ്ടാക്കില്ലേ? ഇനി ഫുഡ് കൊടുക്കണ്ടേ? അയ്യോ അമ്മച്ചി,
ആളവിടെ സെറ്റായിട്ടിരുന്നോളും. ആള് കളിക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. എന്താല്ലേ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഇനി ഉണ്ണിക്ക് ബാഗ് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ഫ്ലൈറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു.
ബാഗ് വേറെ ഒന്നും കൂടി മേടിക്കണം എന്തായാലും. പിന്നെ സ്ലേറ്റ് മേടിക്കണം. അതിനെന്തൊക്കെ ആവശ്യമുള്ളതെന്ന് വെച്ചപ്പോൾ അവള് വലിയ എഴുതാറൊന്നും ആയിട്ടില്ല. വെറുതെ വരയ്ക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം.
പിന്നെ ഡെയിലി വെയർ ആയിട്ട് കുറച്ച് ഡ്രസ്സുകൾ മേടിക്കാണ്ട്, കാരണം ഇവിടുന്ന് അവിടെ വരെയല്ലേ പോവുള്ളൂ.
ഡ്രസ്സുകൾ മേടിക്കണം. അപ്പം അതെ, വീട്ടിലിടുന്ന പോലത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫ്രോക്കുകൾ മേടിക്കും.
പിന്നെ നമുക്ക് സുഡിയോ എന്നൊക്കെ കിട്ടും.
ആ, ചെറിയ ചെറിയ ഫ്രോക്കുകളൊക്കെ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റുഡിയോ ഒന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇട്ട നാളേക്ക് അലക്കി കഴിഞ്ഞാൽ സംഭവം പണി കഴിഞ്ഞു.
സുഡിയോ സുഡി, അതാണ് പുതിയൊരു സാധനം. അങ്ങനെയല്ല, 199 299 റേഞ്ചിൽ സാധനം അവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം കഴുകി കഴിഞ്ഞാൽ ഒരു കൊല്ലം പഴക്കമുള്ള പോലെയാവും.
അതെ, എനിക്ക് എന്നാലും എൻ്റെ മോള് സ്കൂളിൽ ഇപ്പോഴും എനിക്ക് ആ ഗർഭിണിയായി ചെറിയത് ഇങ്ങനെ കയ്യിൽ കിടക്കണ ഒരു
എത്ര പെട്ടെന്നല്ലേ പ്രായമാണേ.
സ്കൂളിൽ പോയി തുടങ്ങിയിടത്.
നമുക്കൊക്കെ പ്രായമില്ലേ, എന്താ ചെയ്യാ, മുടിയൊക്കെ നരച്ചു തുടങ്ങി.
അവൾക്ക് എനിക്ക് ശിവൻ കൂടി കരഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ കൊണ്ട് ഇങ്ങോട്ട് പോന്നേനെ. പക്ഷെ ആള് സെറ്റ് അവിടെ പോയിരുന്നു. ടീച്ചർ പറഞ്ഞ പൊക്കോന്ന് പറഞ്ഞു. ടീച്ചർ അടിപൊളി ടീച്ചറാട്ടോ. അത് കാരണം കൊണ്ടൊരു ടെൻഷനും ഇല്ല. പിന്നെ വീടിൻ്റെ അപ്പുറത്താണ്, അത് കാരണം വേറെ പ്രശ്നമില്ല. കുറേ നേരം അടുത്തുണ്ടാവില്ലല്ലോ, അതാണ് അങ്ങനെ ഒരു സ്വസ്ഥത.
അപ്പൊ ശരി ഗൈസ്, ഇനി കൊണ്ടുവരുമ്പോ കാണിച്ചരാട്ടാ അല്ലേ?
അപ്പോൾ അവിടെ ചെന്നപ്പോൾ രണ്ട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ക്ലാസ്സും തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് 30-ാം തീയതിയാണ് പ്രവേശനോത്സവം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് ക്ലിപ്സ് ടീച്ചർ എനിക്ക് അയച്ചതെന്താണ്, ഉണ്ണിയോട് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് അയച്ചതെന്താണ്. നമ്മൾ ഉണ്ണിയുടെ ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈപ്പറമ്പുള്ള കിഡ്സ് ലാൻഡിലാണ് പോവാറ് കേട്ടോ. മറ്റേ അവറോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, അതിന് മുകളിലാണ് കിഡ്സ് ലാൻഡ്. അവിടെ പോയിട്ടാണ് ഉണ്ണിക്കുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾ മേടിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ ബാഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിൽ ഇതല്ല, പിങ്ക് കളറിലുള്ളതാണ് ഇഷ്ടമായത്. അപ്പം ഞങ്ങളതാണ് എടുത്തത്. പിന്നെ ശിവുവിന് കുടയാണ് മേടിക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യത്തിന് ഇപ്പം ആവശ്യമുള്ള സംഭവങ്ങൾ മേടിച്ചിട്ട് ഇറങ്ങി. ഇനി കുട വേറെ മേടിക്കണം. അപ്പോഴേക്കും ഉണ്ണിക്ക് പാമ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഈ പ്രായത്തിൽ വലിയ ബുക്കും കുറേ സംഭവങ്ങളൊന്നും ആവശ്യമില്ല അവർക്ക്. ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഇഷ്ടമാണ് ബാഗ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾക്ക് ലഞ്ച് ബോക്സ് വേണം. അവൾക്കൊരു ബോക്സ്, അതായത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സ് അവൾക്ക് വേണം. ഇപ്പോൾ അംഗനവാടിയിൽ അതിൻ്റെ ആവശ്യമില്ല, എന്നാലും അവൾക്ക് വേണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാശിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് മേടിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തെങ്കിലും വെറുതെ ഇങ്ങനെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് അവൾക്ക് ഇങ്ങനെ വെറുതെ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണിക്ക് സ്കെച്ച്, അത് അവൾക്ക് എന്താ പറയുക, ഓരോന്നും ഇങ്ങനെ വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് ചെറിയൊരു ബുക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വെറുതെ ഇങ്ങനെ കോറി വരച്ച് എന്താ പറയുക, ഇങ്ങനെ പടം വരയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ക്രയോൺസും, നല്ല ക്രയോൺസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ക്രയോൺസും സ്കെച്ചൊക്കെ വാങ്ങിയിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ ശിവുവിൻ്റെ സ്കൂളിലാക്കിയതിനെ ചാർജ് കുറവാ, നമ്മളെ കാണണ്ടാവില്ലേ. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ശിവുവിന് ബാഗ് മേടിച്ചിട്ടുണ്ട്, അതേപോലെ എന്തിട്ട് മേടിച്ചത്, പിന്നെ കുറച്ച് ഡ്രസ്സുകൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ബാഗ് ഉണ്ണിക്ക് ഡ്രസ്സുകൾ കുറച്ച് മേടിച്ചിട്ടുണ്ട്.
പിന്നെ
ശിവനെ അമ്പാടിക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു ബുക്ക് മേടിച്ചിട്ടുണ്ട്, അതേപോലെ സ്കെച്ച്, ക്രയോൺസ്, പിന്നെ അത്യാവശ്യം വേണ്ട
പിന്നെ ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അത് അവൾക്ക് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓരോന്നങ്ങനെ വരച്ച് അമ്മയാണ് അച്ഛനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അത് ഇഷ്ടമാണ്. കാരണം കൊണ്ട് ഞങ്ങളൊരു ബുക്ക്, ചെറിയൊരു ബുക്ക്, കുട്ടി ബുക്ക് മേടിച്ചിട്ടുണ്ട്. ചെറിയൊരു കുട്ടി ബുക്ക് മേടിച്ചിട്ടുണ്ട്.
പിന്നെ എന്തിട്ടൊന്നുമില്ലല്ലേ.
പിന്നെ അവൾക്ക് അവളുടെ പൗഡർ കഴിഞ്ഞിരിക്കണം, പൗഡർ വാങ്ങിയിട്ടുണ്ട്.
ബാഗ് അടിപൊളി ബാഗ് കേട്ടോ, ശിവൻ എന്തായാലും ഇഷ്ടപ്പെടും അത്.
വൈബ്സ് ഇഷ്ടപ്പെടും, സർപ്രൈസ് ആയിരിക്കും.
പിന്നെ അത്യാവശ്യം വേണ്ട പാമ്പേഴ്സ്, പിന്നെ എന്തിട്ടാ മറ്റേ വൈപ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുള്ളത് ഗൈസ്.
വൈബ്സ് അതൊക്കെ.
അപ്പോൾ ഇത് കഴിഞ്ഞു, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് പിന്നെ ശിവനെ കൊണ്ടുവരണം, കാരണം ശിവ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല കാലത്ത്.
അപ്പോൾ നമ്മൾ കടയിലേക്കൊക്കെ പോയി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഉള്ളിലേക്കുള്ളതാണോ
ഇവിടെ പണി നടക്കണ കാരണം എന്നിട്ടുള്ള വണ്ടി
JCB?
JCB പോണ്ടിട്ടാ, JCB പോണ്ടിട്ടാ.
എന്ത്
അപ്പോൾ
JCB അല്ല, സോറി ഗൈസ്, പൊക്ലീൻ. ശിവനെ കൊണ്ടുപോകാൻ പോവാട്ടാ അല്ലേ. അപ്പൊ ടീച്ചറെ വിളിച്ചപ്പോൾ പറഞ്ഞത് അവിടെ അടുത്ത രണ്ട് പിള്ളേരെ കൊണ്ടുപോയിട്ടുണ്ട്, ഒരാളെ കൊണ്ടുപോയി.
ഒരാളെ
അപ്പൊ ശിവോടുള്ള പെൺകുട്ടിയായിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പെൺകുട്ടിനെയാണോ കൊണ്ടുപോയി? വാ
അറിയില്ലേ, പോയോക്കാം. എന്തോ ഒരു സൗണ്ട്. ശിവു ശിവു സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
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 ഇഷ്ടായാ?
കൂട്ടുകാരെ കിട്ടിയ ശിവനി? കൂട്ടുകാരി ഉണ്ട് അവിടെ. കൂട്ടുകാരുടെ പേരെന്തുട്ടാ? ദുവ.
പിന്നെ ഈ കൂട്ടുകാരുടെ പേരെന്താ?
ആ, അവൻ്റെ പേരെന്തുട്ടാ നിനക്ക് ഓർമ്മയില്ല? എന്താ പേര്?
ശിവു.
ആലോചിക്കുന്ന പോലെ കാണിക്കും.
ഏ, അത് നീയല്ലേ ശിവ?
ശിവു. അല്ല.
മഴ തോണ്ട്.
ശിവ ഗായ്സിനോട് പറഞ്ഞ ഇന്ന് പഠിക്കാൻ പോയിന്ന് പറയും.
ശിവു. പഠിക്കാൻ പോയതാ. എന്റെ ഇപ്പൊ പയ്യൻ.
ശിവ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ പറയ്. പറയടാ പറയടാ.
നാണായി.
ഇതെന്താണ്? ഇതെന്താ?
ഭംഗിയില്ല. ശിവ ഇട്ടിരിക്കുക, അച്ഛൻ കാണിച്ചുതരാം.
ഇതെന്താ?
മോളെ
എന്റെ പേര് കാണിച്ചതോ?
കണ്ണടച്ചിരിക്കോ? കണ്ണ് തുറക്കരുതിട്ടാ.
അവൾക്ക് ഓൾറെഡി അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഈ കവറിൽ നിന്ന് തുറന്നിട്ട് കാണിച്ചു കൊടുക്കാല്ലേ?
ആ, അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ബാഗ്.
കണ്ണ് തുറക്കല്ലേട്ടാ, അച്ഛൻ പറയുമ്പോ തുറന്നാ മതിട്ടാ.
ആ,
കാണിച്ചേട്ടാ അച്ഛൻ തുറന്ന്.
ഇതാരാ?
ഇത് ശിവുട്ടി, ശിവുട്ടിയാ.
ഇത്.
ഇതാരാ?
ശിവുട്ടിയുടെ ബാഗ് നോക്കിയേ, ഇട്ട് നോക്കിയേ. അയ്യോ വള്ളിട്ടിട്ടില്ലടി.
ശീക്കലേ ശീക്കലേ ശീക്കലേ, എന്നെ കളിയാക്കണത്. എന്നെ കണ്ടേ നല്ല ചുട്ടടി കിട്ടും.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ ബൈ സി യുട്ടാ. നമ്മുടെ ശിവ മിഠായി തിന്നായിരുന്നു ട്ടാ. അപ്പൊ ശിവനെ നീ വീണ്ടും സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങണ്ട ശിവ. ദുവാനെ കണ്ടേ? ശിവന് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ദുവ പിന്നെ റിച്ചാർഡ് എന്നൊക്കെ പറയേണ്ടത് ആരാണോ? അപ്പൊ ഗൈസ് ബൈ.